ഒരു ഡമ്മിയാണ്, അതിനനുസരിച്ച് മലയാളം എഴുതണം. കാമപാഠ പുസ്തകം കൊണ്ടുവന്ന ബാലിക, ഒരു ബാലിക കാമപാഠ പുസ്തകം കൊണ്ടുവന്ന ഓട്ട അലക്ഷ്യമല്ലേ അത്. അത് പിന്നെ മലയാളത്തിലാക്കാൻ ഞാൻ പാടുപെട്ടു. എൻ്റെ മനസ്സ് മുഴുവൻ ഈ കുട്ടി ഇങ്ങനെ സെക്സ് പുസ്തകമായിട്ട് വരുന്നതാണ്. ആദ്യ രോമഹർഷവും അംഗുലീയ പുഷ്പവും കാമപാഠ പുസ്തകം കൊണ്ടുവന്ന ബാലിക. ഡമ്മി എഴുതിയപ്പോൾ ശരിയായി, അശ്ലീലം പോയി. അപ്പം ഈ മാതിരിയുള്ള ഒരു പ്രത്യേക സിറ്റുവേഷനിൽ സംഗീത സംവിധായകനും ഈ രചയിതാവും ബുദ്ധിമുട്ടുന്ന ബുദ്ധിമുട്ട് ശ്രോതാക്കളും അറിയുന്നില്ല, കാണികളും അറിയുന്നില്ല. അതുകൊണ്ട് എന്ത് പറ്റി? ആധുനിക മലയാള സിനിമയിൽ അന്നത്തെ പോലെയുള്ള നല്ല കവിതകൾ തുലവും ഉണ്ടാവുന്നില്ല. അന്നത്തെ നല്ല കവികളൊക്കെ മരിക്കുകയോ സ്വയം മരിക്കുകയോ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേവരായ മാഷിൻ്റെ മുമ്പിൽ ഞാൻ നാല് വരി പറഞ്ഞപ്പോൾ പുള്ളി എന്നെ അക്സെപ്റ്റ് ചെയ്യാൻ കാരണം ഞാനല്ല. ദാസേട്ടൻ പറഞ്ഞ വാക്ക് വരുന്നു. എന്താണ്? അതിഗൂഢ സുസ്മിതം ഉള്ളിലൊതുക്കുന്ന പ്രഥമോദ ബിന്ദുവായി തീർന്നു. ഇത് ഞാൻ എഴുതിയ വരിയല്ല, എനിക്ക് നാടകീയമായിട്ട് ആ വരി വന്നതാണ്. കോളേജിൽ വെച്ച് കൗമാരകാലത്ത് മീശയൊക്കെ പൊടിക്കുന്ന കാലത്ത്, പ്രേമമെന്ന് പറയുന്ന ഒരു ധിക്കാരം മനസ്സിൽ കയറിയ കാലത്ത്, ആകാശവാണി കൂടെ എൻ്റെ പ്രഭാഷണവും ശബ്ദവും ഈ എൻ്റെ ഈ പുളിയരിപ്പൊടി കേട്ടിട്ട് ആകൃഷ്ടയായ ഒരു സ്ത്രീ, ഈ ശബ്ദ സൗകുമാര്യം. അപ്പോൾ അത് കമ്പോള നിലവാരം സ്ഥിരമായിട്ട് കേട്ട് എന്നെ പ്രേമിക്കുന്നൊരു കുട്ടി, അവിടെ എന്നെ പ്രേമിക്കുന്നു, അത് പ്രേമബന്ധമാവുന്നു, ആ ബന്ധം ഡെവലപ്പ് ചെയ്യുന്നു. ഞാൻ പത്മനാഭനോട് പറയുന്നു, ഇങ്ങനൊരു കുട്ടിയുണ്ട്, ഫോണിൽ കൂടുതൽ ആളിനെ കണ്ട് തീരുമാനിച്ചോളൂ. അപ്പം ഞാൻ പറയുന്നു, അതിങ്ങനെ ഒരു ഒരു സ്ഥലത്താണ് ജോലി ചെയ്യുന്നത്, വേണ്ട, അവിടെ വേറെ ആൾക്കാരും ജോലി ചെയ്യുന്നുണ്ടെന്ന് പത്മനാഭൻ എന്നെ തട്ടുന്നു. അങ്ങനെ അത് പോകുന്ന അങ്ങനെയാണ്. പക്ഷെ അതിനു മുമ്പ് ഞാൻ പാട്ട് എഴുതിയിരുന്നു. ആ പാട്ട് നല്ല വരികളായിരുന്നു. ആ വരി ഞാൻ പാടി ട്യൂണൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള സാധനമായിരുന്നു. അത് കുളിരുള്ളൊരോമൽ പ്രഭാതത്തിലിന്നലെ കനകലതേ നിന്നെ കണ്ടു, അതിഗൂഢ സുസ്മിതം ഉള്ളിലൊതുക്കുന്ന ഋതുകന്യ പോലെ നീ നിന്നു. ഇതാണ് പാട്ട്. അപ്പം ഞാനിത് ദേവരായ മാഷ് ആദ്യം എഴുതി കൊടുത്തു. അപ്പം പുള്ളി അത് വായിച്ചിട്ട് ആ മുഖത്ത് പെട്ടെന്നാണ് ഈ കാർമേഘം വന്ന് കയറുന്നത്.
അപ്പം ഞാൻ പറഞ്ഞു, മാഷേ ഇങ്ങനെ ഇതെഴുതിയിട്ടുണ്ട്, ശരി. ലതേ അമ്മിണിയൊന്നും വേണ്ട, നീ നല്ല കൊള്ളാവുന്ന പാട്ടെഴുത് എന്ന് പറഞ്ഞ് ഈ കടലാസ് എൻ്റെ മുമ്പിലേക്ക് ഇട്ടിട്ട് പുള്ളി നേരെ സ്റ്റെപ്പ് കയറി അദ്ദേഹത്തിൻ്റെ മുറിയിലേക്ക്, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ. എൻ്റെ മുഖത്ത് നിരാശ, എൻ്റെ അനശ്വരമായ പ്രേമം പുള്ളി ത അത് അമ്മിണിയും കൂടെ ചേർത്ത് വൃത്തികേടാക്കി. ലത എന്നാണ് കനക, പെണ്ണിൻ്റെ പേര് ലത എന്നാണ്, ഞാൻ കനകലത കയറ്റിയതാണ്. അപ്പോൾ കനകലത ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് അമ്മിണിയും ലതയൊന്നും വേണ്ട എന്ന് പറഞ്ഞപ്പോൾ തന്നെ ആ പ്രേമത്തിൻ്റെ ഒരു അർത്ഥശൂന്യത പുള്ളി മനസ്സിലാക്കിയെന്ന് തോന്നുന്നു. നീ അന്തസ്സുള്ള വരി എഴുതും എന്ന് പറഞ്ഞ് മുകളിലോട്ട് പോയി. പിന്നെയാണ് ഞാൻ ലോകത്തുള്ള എല്ലാ ദൈവങ്ങളെ ഇൻക്ലൂഡിങ് പരുമല തിരുമേനി വിളി തുടങ്ങി. ഏത് മതത്തിൽ നിന്നാണ് അറിയാൻ പറ്റില്ലല്ലോ. മനോഹരമായ സാഹിത്യം, അത് ഞാൻ പറയാൻ വിട്ടുപോയി. ഏറ്റവും നല്ല കവിതയുള്ളത് എവിടെയാണെന്നറിയാമോ? ഏറ്റവും നല്ല കവിതയുള്ളത് ബൈബിളിലാണ്, ഖുറാനിലാണ്. ഹിന്ദുയിസത്തിനെ എതിർത്ത് പറയല്ല, ഹിന്ദുയിസം പോലെ തന്നെ ഗംഭീരമായ കവിതകളാണ് ഈ മൂന്നിലും. അതാണ് കാണുന്നതൊന്ന് കേൾക്കുന്നതൊന്ന് കരുണാമയനാം ദൈവമെന്ന് പറയാനുള്ള കാരണം. അപ്പം അതുകൊണ്ട് എൻ്റെ ഒരു നല്ലൊരു വേദവാക്യമുണ്ട്, എന്താണ്? എൻ്റെ പിന്നാലെ വരുന്നവൻ്റെ ചെരുപ്പിൻ്റെ വാറഴിക്കാൻ ഞാൻ യോഗ്യനല്ല എന്ന് പറഞ്ഞ ബൈബിൾ ആലോചിച്ച് നോക്കി എവിടെയാണെന്ന്. അത്ര നല്ല കവിതയുണ്ടോ എന്ന് പറഞ്ഞതുപോലെ ഞാൻ ഈ ദൈവങ്ങളെല്ലാം കൂടി ഇങ്ങനെ ഉള്ളിൽ ആവാഹിച്ച് എൻ്റെ മനസ്സിലേക്ക് കാളിദാസൻ കയറി വന്നു. പ്രഥമോദബിന്ദു ബലീഷു തസ്യ പ്രഥമോദബിന്ദവ ശ്ലോകം ഇങ്ങനെ വരികയാണ്. പ്രഥമോദബിന്ദു രണ്ടും കൽപ്പിച്ച് കമ്പോള നിലവാരം മാത്രം വായിച്ച് വിജ്ഞനായ ഞാൻ രണ്ടു വരിക എഴുതുകയാണ്. ഇത് വായിക്കുന്നു പ്രിയമുള്ള ശ്രോതാക്കളെ, ഞാൻ മലയാള സിനിമയിൽ ആദ്യത്തെ അവാർഡ് വാങ്ങുന്നു. മലയാള സിനിമയിൽ അമ്പത് വർഷം പൂർത്തിയാക്കാനുള്ള ആ കാർഡ് എനിക്ക് അവിടെ വെച്ച് കിട്ടുകയാണ്. നീ അമ്പത് വർഷം കഴിഞ്ഞാലും സിനിമ വിട്ടു പോയില്ലടാ കാല എന്നുള്ളൊരു അനുഗ്രഹമാണ് ഈ പാട്ടോടുകൂടി എനിക്കുണ്ടായത്. അത് മാധുരി എന്ന് പറയുന്ന മലയാളി അല്ലാത്ത മാധുരി എന്ന് പറയുന്ന മാധുരി മനോഹരമായിട്ട് പാടി. ദേവരാജൻ മാഷ്ട ഏറ്റവും നല്ല ട്യൂൺ, അത് ശങ്കരാഭരണമാണ് അതിൻ്റെ രാഗമെന്ന് അറിയാത്ത ഒരു നൂറ്റിയഞ്ച് പേരുണ്ട് നമ്മുടെ കേരളത്തിൽ. നൂറ്റിയഞ്ച് ശതമാനം, നൂറല്ല. ഇതിൻ്റെ രാഗം ശങ്കരാഭരണമാണോ എന്ന് ചോദിച്ചാൽ ശബരിമല പോയൊരു ആൾക്കാർ പറയും എനിക്ക് ശങ്കരരു നാരായണരുടെ പരിചയമില്ല എന്ന് പറയും. അത്ര മാത്രം അറിവില്ലാത്തവരാണ്. ഈ ശങ്കരാഭരണം ഒരു രാഗമാണെന്ന് പോലും അവർക്കറിയില്ല. അങ്ങനെയുള്ള ശങ്കരാഭരണ രാഗത്തിൻ്റെ വേറൊരു പരിപ്രേക്ഷ വേറൊരു രൂപമാണ് സാക്ഷാൽ രാഘവൻ മാസ്റ്ററുടെ ഏതാണ് ആ പാട്ട്? അത് ശങ്കരാഭരണമാണ്, ലൈറ്റ് ശങ്കരാഭരണം.
കാനന ഛായയിൽ ആടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ, പാടില്ല പാടില്ല. ഈ പാട്ട് ഒരു അനൗൺസർ പാടിയതാണ്, ഉദയഭാനു. അപ്പോൾ ഈ പാട്ടുണ്ടല്ലോ, ഈ പാട്ട് ശങ്കരാഭരണമാണ്. അതേ ശങ്കരാഭരണത്തെ ഹിമശൈല സൈകത ഭൂമിയിൽ നിന്നു നീ പ്രണയ പ്രവാഹമായി വന്നു, അതിഗൂഢ സുസ്മിതം ഉള്ളിലൊതുക്കുന്ന പ്രഥമോദ ബിന്ദുവായി തീർന്നു. എങ്ങനെയുണ്ട്? അപ്പോൾ അതിനെ ഇത്ര മനോഹരമായ രാഗത്തിൽ സന്നിവേശിപ്പിക്കുക, അതിനൊരു അന്തരീക്ഷം ഉണ്ടാവുക, അതും സ്റ്റേഷൻ ഡയറക്ടറുടെ സഹായത്തോടു കൂടി അനുഗ്രഹത്തോടു കൂടി ഞാൻ വരുന്നത്, അങ്ങനെ അനുവദിച്ചിട്ടാണ് വരുന്നത്. അങ്ങനെ വന്ന് എഴുതിയ ആ പാട്ടാണ് ശാലിനി എൻ്റെ കൂട്ടുകാരി എന്നുള്ള ഹിറ്റ് പാട്ട്. അതിലെ നായകനായിട്ട് അഭിനയിച്ചവൻ എൻ്റെ യൂണിവേഴ്സിറ്റി കോളേജിൽ ബ്രൂക്ക് ബോണ്ടിൻ്റെ പിന്നാലെ വന്നവനാണെന്ന് വരുമ്പോൾ എത്ര കണക്റ്റഡ് ആണെന്ന് ആലോചിച്ച് നോക്കുക. അന്ന് യൂണിവേഴ്സിറ്റി കോളേജിൽ എന്നെ കാണാൻ വന്നവൻ്റെ അവൻ്റെ ഒരു അവൻ്റെ ഒരു വരി തന്നെയുണ്ട്, വിരഹം വിഷാദാർദ്ര ബിന്ദുക്കളാലെന്നും വിരചിക്കും ജീവിത ദുഃഖകാവ്യം. വിരഹം. അപ്പോൾ വേണുനാഗവള്ളി വിരഹം പോയി. അപ്പോൾ ഇവന് വേണ്ടിയിട്ട് ഞാനൊരു വിരഹകാവ്യം എഴുതുന്നത് ഇവനറിയാതെ, ഇവനെയാണ് കാസ്റ്റ് ചെയ്യുന്നത് എനിക്കറിയില്ല, ഇവനറിയാതെ ഇവന് വേണ്ടി ഞാൻ അവിടെ വെച്ച് എഴുതുന്നു, മദിരാശി വെച്ച്. അവൻ്റെ ജോലിയും അന്ന് എന്താണ്? പുളിയിരപ്പൊടി. അവൻ പക്ഷേ ജോലിയിൽ അവനെ പിരിച്ചുവിട്ടാ നിർഭാഗ്യത്തിന്. അവനവിടെ തുട തുടരേണ്ടി വന്നു. നിരന്തരമായിട്ട് കമ്പോള നിലവാരം വായിച്ച് അവൻ അവൻ്റെ ജീവിതം മുഴുവൻ തകർത്ത ശേഷമാണ് തിരുമേനി സിനിമ ഒരുപാട് താമസിച്ചു. എന്നെപ്പോലെ അവനെ പുറത്താക്കിയില്ല. അതുപോലെ വേറെ ആകാശവാണിയിൽ കമ്പോള നിലവാരം വായിക്കാത്തൊരു പാട്ടുകാരനുണ്ട്, ജി വേണുഗോപാൽ. അതിമനോഹരമായിട്ട് പാടുന്ന ആകാശവാണിയിൽപ്പെട്ട ഒരാളാണ്. പിന്നെ എൻ്റെ ഒരു അനിയനുണ്ട്, നമ്മുടെ എം ജി ശ്രീകുമാർ. എന്തോ ആകാശവാണിയിൽ അത് ആ കുരുക്കിൽ പുള്ളി പെട്ടില്ല, പുള്ളി പക്ഷേ ബാങ്ക് കുരുപ്പെട്ടു, ഒരു ബാങ്കിൻ്റെ ഏതോ കുരുക്കിപ്പെട്ട്. അങ്ങനെ ഒരുപാട് പേര് മറ്റു ജോലിയിൽ പെടുന്നത് കൊണ്ട് ഇതിൽ വരാതാവുന്നുണ്ട്. എനിക്ക് ദൈവം ശിക്ഷ കൽപ്പിച്ചത്, നീ എല്ലാ യാതനകളും സഹിക്കണം, എങ്കിലേ നിനക്ക് എവിടെയെങ്കിലും എത്താൻ പറ്റൂ. അങ്ങനെ ഞാൻ എത്തി രാമവർമ്മപുരത്തെ എവിടെ എത്തി? സാക്ഷാൽ ആകാശവാണി തൃശ്ശൂർ നിലയത്തിലെത്തി. അവിടെ വന്നപ്പോൾ ഉള്ളൊരു അത്ഭുതം എന്താണ് സുഹൃത്തുക്കളെ, അതാണ് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. തൃശ്ശൂർ നിലയം എൻ്റെ സ്വർഗമായി മാറി. തൃശ്ശൂർ നിലയത്തിൽ വന്ന ശേഷം പിന്നെ എനിക്ക് ഒന്നും ചിന്തിക്കേണ്ടി വന്നിട്ടില്ല.
എന്ന് വെച്ചാൽ റിട്ടയർ ചെയ്യുന്നവരെ അവിടെ നോ ടെർമിനേഷൻ. ഈ സിനിമകളൊക്കെ അതിനിടയ്ക്ക് എങ്ങനെ ഈ കമ്പോളം വായിക്കേണ്ടവൻ പുറത്തു പോയി പാട്ടെഴുതും? പലർക്കുമുള്ളൊരു പ്രഹേളികയാണത്. അവിടെയാണ് സുഹൃത്തുക്കളെ മഹാത്മാഗാന്ധി എന്നെ കണ്ടാൽ പതിനഞ്ച് വർഷം, പതിനാലല്ലേ, പതിനഞ്ച് വർഷം തടവിലിടാനുള്ള ഒരു കാരണമുണ്ട്. എന്താണെന്നറിയാമോ? നിരന്തരമായി നുണകൾ പറയുക. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ക്രൂരമായ ഒരു നുണ പറഞ്ഞവനാണ് ഞാൻ. എന്നെ ശിക്ഷിക്കണമെങ്കിൽ ഇനി നിങ്ങൾ ശിക്ഷിച്ചോളൂ, ഈ വൃദ്ധനെ ശിക്ഷിച്ചോളൂ. കാരണം എന്താണെന്നറിയോ? ആദ്യത്തെ പടം വന്നു, പടപടാ പടങ്ങൾ വരികയാണ്, ഹിറ്റായപ്പോൾ ഒരുപാട് ഓഫർ വരികയാണ്. എല്ലാവർക്കും മദ്രാസിൽ പോയി എഴുതണം. ഇവിടെ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞാൽ അവിടെ പോയി തിരിച്ച് അടുത്ത ഡ്യൂട്ടിക്ക് വരണമെങ്കിൽ എങ്ങനെ വരും മദ്രാസിൽ നിന്ന്? അവിടെ കമ്പോസ് ചെയ്യാനുള്ള ഡയറക്ടർക്ക് അറിയില്ല ഇവൻ ഇതാണ് പണിയെന്ന്. അപ്പോൾ അയാൾ അവിടെ ഇരുന്നിട്ട് എന്താ ഇയാൾ തിരിച്ചു പോകാൻ പറ്റില്ല, രണ്ടാഴ്ച ഇവിടേക്ക് പാങ്ക്രൂ ഹോട്ടലാണ്, ഇളയരാജയാണ്, ഇരിക്കണം. ഇളയരാജയ്ക്ക് അറിയുമ്പോൾ എൻ്റെ ബുദ്ധിമുട്ട്. ഞാൻ എന്ത് ചെയ്തു, നിരന്തരമായിട്ട് എൻ്റെ അമ്മാവന്മാരെ കൊല്ലാൻ തുടങ്ങി. എനിക്ക് രണ്ട് മൂന്ന് അമ്മാവന്മാരെ ഉള്ളൂ, എല്ലാം മരിച്ചതുമാണ്. എപ്പോഴും ഞാൻ ഈ ഡയറക്ടർമാരോട് പറയും, അമ്മാവൻ അസുഖമാണ്, അമ്മാവനെ അവിടെ കയറ്റിയിരിക്കുന്നു. ഇന്നത്തെ പോലെ ഒരു ഫാഷനല്ല ഈ I C U ഒക്കെ. ഇന്നിപ്പോൾ എല്ലാവരും ആദ്യം കയറ്റുന്ന I C യുവിലാണല്ലോ. എന്നാൽ അതില്ല, അമ്മാവനെ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നേ പറയുള്ളൂ. അങ്ങനെ അമ്മാവന്മാരുടെ ഒരുപാട് മരണം, അമ്മായിയുടെ കല്യാണം, ഇങ്ങനെ ഇതിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് കള്ളങ്ങൾ പറഞ്ഞ് പറഞ്ഞ് എൻ്റെ പൊന്ന് സുഹൃത്തുക്കളെ ഞാനങ്ങനെ നിരാശനായി. അവസാനം സത്യം പറയാൻ മറന്നുപോയി. അതുകൊണ്ടാണ് ഇവിടെ വന്ന് ഇതൊക്കെ പറയുന്നത്, എല്ലാം കള്ളമാണ്. അങ്ങനെ ഞാൻ നിരന്തരമായിട്ട് പാട്ടുകൾ എഴുതിക്കൊണ്ടിരുന്നു. ഇനി പാട്ടുകളുടെ ചരിത്രമാണെങ്കിൽ ഒരു പടല ചരിത്രം, ഓരോന്നിനും ഓരോ ചരിത്രമാണ്. ചരിത്രാഖ്യായമൊക്കെ എഴുതി കഴിഞ്ഞാൽ അത് തീരില്ല. മാത്രമല്ല ഈ പാട്ട് ഞാൻ എഴുതേണ്ട കാര്യമില്ല, അതേ വേറെ തമാശ. ആദ്യത്തെ പാട്ട് എഴുതാൻ പോയി എനിക്ക് മനസ്സിലായി, പണ്ട് പാട്ടെഴുതാൻ വന്നവരൊക്കെ, ഞാൻ ഒന്ന് രണ്ട് പാർട്ടീസിനെ കണ്ടു അവിടെ റെയിൽവേ സ്റ്റേഷനിൽ, തമിഴിലൊക്കെയാണ് അവർ വന്ന് യാചിക്കുന്നത്, ഭിക്ഷക്കാരാണ്. പണ്ട് സിനിമ പ്രൊഡ്യൂസ് ചെയ്തവരും പാട്ടെഴുതാൻ വന്നവരൊക്കെ യാചിക്കും, അമ്മ തരണേ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ തമിഴിൽ നീങ്ക വാങ്ങോ ഇങ്ക വാങ്ങോ അപ്പാ ഏ അപ്പാ എന്നൊക്കെ പറഞ്ഞ് വരികയാണ്. ഞാൻ അവരുടെ അപ്പനല്ല, പക്ഷേ അവർ തമിഴിൽ എന്നെ അപ്പ എന്ന് വിളിക്കുകയാണ്. അങ്ങനെ ഇവരൊക്കെ യാചിക്കുകയാണ് ഒന്നും സമ്പാദിക്കാതെ. ഈ ദേവരായ മാഷും മറ്റു വലിയ വലിയ മ്യൂസിക് ഡയറക്ടേഴ്സും അവിടുത്തെ സിനിമ എന്ന് പറയുന്നതല്ലാതെ അവിടെ വലിയ സമ്പാദ്യമില്ല. അന്നൊക്കെ സിനിമ വളരെ ലഘുവായൊരു ഒരു വ്യവസായമാണ്. ഒരു സുബ്രഹ്മണ്യം, ഒരു കുഞ്ചാക്കോ, ഒരു മദ്രാസ് സുബ്രഹ്മണ്യം, ഇങ്ങനെ കുറച്ച് പേരേ ഉള്ളൂ. ഇത് ഇവർ തന്നെ ഉണ്ടാക്കുന്ന സിനിമയോ അവർക്ക് കൊടുക്കുന്ന പ്രതിഫലം, പ്രേംനസീറൊക്കെ വാങ്ങിച്ച പ്രതിഫലം കേട്ടാൽ നമ്മൾ ഞെട്ടും. അന്നത്തെ കാലം ഇന്നത്തെ കാലം മാറി. പക്ഷേ അങ്ങനെയുള്ള ആ കാലത്ത് മുതൽ ഇങ്ങേറ്റ എൻ്റെ പടത്തിൽ ആദ്യം അഭിനയിച്ചത് പ്രേം നസീറാണ്, ജയനാണ്. എൻ്റെ പടത്തിൽ ഇപ്പം അഭിനയിക്കുന്നത് പേര് പോലും അറിയാത്ത ആൾക്കാരാണ്.
എൻ്റെ പടത്തിൽ ഇടക്കാലത്ത് അഭിനയിച്ച ആൾക്കാരാണ് മമ്മൂട്ടിയും മോഹൻലാലും. മമ്മൂട്ടിയും മോഹൻലാലും അഭിനയിക്കുന്ന സമയത്ത് അവരൊക്കെ സഹ നടന്മാരുമൊക്കെ ആയിരുന്നു. ഒരു സ്വകാര്യം എന്നുള്ള വിന്ധ്യൻ്റെ പടത്തിൽ അഭിനയിക്കുമ്പോൾ ഈ കൊടിയേറ്റം ഗോപിയും അതിലെ മമ്മൂട്ടിയൊക്കെ ചെറിയ റോള്, അത് വേണു നാഗവള്ളിയാണ് നായകൻ. അപ്പോൾ കാലം, ഈ കാലമൊക്കെ കടന്നു പോകുമ്പോഴും പാട്ടെഴുത്തുമൊക്കെ ആയിട്ട് ഞാനിങ്ങനെ ഇരിക്കുകയാണ്. പക്ഷെ ഞാൻ ആളറിയിക്കാൻ വേണ്ടിയിട്ട് അടുത്ത കള്ളം, പുഞ്ചിരി ഹാ കുരീ പുഞ്ചിരി ഹാ കുലീനമാം കള്ളം എന്ന് വൈലോപ്പള്ളി പറഞ്ഞ പോലെ ഞാൻ കുലീനമായ കള്ളം പറഞ്ഞ് ഡൈ ചെയ്ത് കഴിയുന്നു സുഹൃത്തുക്കളെ. ഇത് ഞാൻ ഡൈ ചെയ്താലേ എൻ്റെ ഡൈ മാ മാറുള്ളൂ. കാരണം സിനിമ അങ്ങനെയാണ്. നേരത്തെ മുതലേ സുബ്രഹ്മണ്യം പറഞ്ഞതുപോലെ ഇതൊരു കപട ലോകമാണ്. അങ്ങനെ കപട ലോകത്തിൽ ആത്മാർത്ഥമായൊരു ഹൃദയവുമായി ശാലിനി എൻ്റെ കൂട്ടുകാരിക്ക് പാട്ടെഴുതി കഴിഞ്ഞപ്പോൾ എൻ്റെ പിന്നാലെ അടുത്ത ഓഫർ വരുന്നു. ഞാൻ ഞെട്ടി, എനിക്ക് ശത്രുക്കൾ കൂടുന്നല്ലോ. ഞാൻ ഞെട്ടാതിരിക്കാൻ ആലോചിച്ചു. കാരണം ശത്രുക്കൾ കൂടിയാലും ജന്മം ഒന്നല്ലേ ഉള്ളൂ, ഒരു യുദ്ധമല്ലേ ഉള്ളൂ. കൃഷ്ണൻ പറഞ്ഞതുപോലെ കുരുക്ഷേത്രത്തിൽ അർജുനൻ നിൽക്കുമ്പോൾ കൃഷ്ണൻ പറഞ്ഞില്ലേ, നീ യുദ്ധം ചെയ്യടാ, ധർമ്മത്തിന് വേണ്ടി യുദ്ധം ചെയ്യുക, ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ. ഞാനൊരു മീറ്റിങ്ങിൽ പോയിട്ട് സംസാരിച്ചു, ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ എന്ന് പറഞ്ഞപ്പോൾ ഒരുത്തൻ പറഞ്ഞു, കൂടുതൽ പ്രസംഗിക്കേണ്ട എന്നുള്ള അർത്ഥത്തിൽ തല അധ്യക്ഷനാണ്. അപ്പം ഞാൻ ചോദിച്ചു എന്താണെന്ന്. പിന്നെ ഇറങ്ങിയപ്പോൾ അയാളെന്താ ഒരു പ്രത്യേക രീതി നോക്കിയിട്ട് അയാളുടെ വീട്ടിൽ ഒരു ധർമ്മക്ഷേത്രം എന്നാണ്. അപ്പോൾ ധർമ്മക്ഷേത്രം അയാളുടെ വീട്ടിനെ പറ്റിയുള്ള സംഭവം മറ്റേതറിയില്ല. ഈ ധർമ്മക്ഷേത്രയെ കുരുക്ഷേത്രയെ അറിയാത്ത ഒരുപാട് പേര് ഈ തലമുറയിലുണ്ട്. യുയുത്സവ എന്ന് വെച്ചാൽ അറിയില്ല. കാരണം സംസ്കൃതം അറിയാത്തതിൻ്റെ ബുദ്ധിമുട്ട് മാത്രമല്ല, അടുത്തുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും ഉത്സവമുണ്ട്. അപ്പോൾ ഏതെങ്കിലും പൊങ്കാലയെ പറ്റി പറയുകയാണെന്ന് ധരിക്കുന്ന അത്രത്തോളം അക്ഷരശൂന്യരായ ഒരു സമൂഹത്തിൻ്റെ നേരെ ഇപ്പോഴെങ്ങനെ പാട്ടെഴുതും? അതാണ് പാട്ടെഴുത്തുകാരൻ്റെ ബുദ്ധിമുട്ട്. അങ്ങനെയുള്ള സമയത്ത് ജീവിക്കുന്ന ഞാൻ അന്ന് പാട്ടെഴുതാൻ വന്ന മഹാരഥന്മാരെ ഓർമ്മിക്കണ്ടേ? പി ഭാസ്കരൻ, വയലാർ, യൂസഫ് അലി കേച്ചേരി, ശ്രീകുമാരൻ തമ്പി, മങ്കൊമ്പ് ബാലകൃഷ്ണൻ, ബിച്ചു തിരുമല, നല്ല സാഹിത്യ ബോധമുള്ളവരാണെന്ന് എഴുതിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരെഴുതുന്ന പാട്ട് പോലെ പാട്ടാവരുത്. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അവർക്കും എഴുതാൻ വയ്യാതായി. എന്താണ്? ട്യൂൺ അനുസരിച്ച് എഴുതുക. ഭാഗീരഥി എന്നാണ് കാമുകിയുടെ പേര്. അപ്പോൾ കാമുകിയെ വിളിച്ചിട്ടൊരു പാട്ട് എഴുതുമെന്ന് ഇന്നത്തെ ഒരു മ്യൂസിക് ഡയറക്ടർ പറഞ്ഞാൽ അയാളൊരു ട്യൂണിടും. ആ കാമുകിയെ വിളിക്കുന്നതാണ് ആദ്യത്തെ വരി. അയാളുടെ ട്യൂൺ ഇതാണ്, ഗ ഗ ഗ ഗ. അപ്പം ഭാഗീരഥി എന്നാണ് പെണ്ണിൻ്റെ പേര്.
ഭാഗീരഥി അങ്ങനെ എഴുതാൻ പറ്റുമോ? ആ ട്യൂണിസ്റ്റ് എഴുതണ്ടേ? അപ്പോൾ എന്ത് പറ്റും? സെൻസുള്ള ആളാണെങ്കിൽ ഒരു കാര്യം ചെയ്യും, സംവിധായകനെ വിളിച്ച് പറയും ഈ പേര് മാറ്റുക, പേര് മാറ്റിയിടുക, ഭാസിന്നോ അല്ല അങ്ങനെ അപ്പോൾ ഭാഗ അങ്ങനെ വിളിക്കാൻ പറ്റും. ഈ ഭാഗീരഥി പറ്റില്ല. സം ഒരു ഒരുമാതിരി സെൻസുള്ള സംവിധായകൻ പറയും, ഇല്ല സാർ, സാർ ഇഷ്ടം പോലെ ഒന്ന് മാറ്റിക്കോളൂ. അപ്പോൾ വയലാറാണെങ്കിലോ ഭാസ്കരൻ മാഷാണല്ലോ മാറ്റും, ഭാഗി രോമന പേരായിട്ട് രതി പോട്ടെ, ഭാഗി ഭാഗി കറക്റ്റായി. അപ്പം ഇങ്ങനെയുള്ള ഗതികേടാണിപ്പോഴും. അപ്പം ഇപ്പം പി പി ഭാസ്കരനും വയലാറിനും മാത്രമല്ല, എല്ലാവർക്കും ഉള്ളൊരു ബുദ്ധിമുട്ടാണിത്. ഞാൻ ഈ അടുത്ത കാലത്ത് സന്ദർഭോചിതമായിട്ട് പറയുകയാണ്, ആ പാട്ടൊക്കെ പിന്നെ പറയുന്നുണ്ട്. ഒരു പാട്ട് എഴുതാൻ പറഞ്ഞപ്പോൾ എന്നോടൊരാൾ അശ്ലീലം പറഞ്ഞു. അപ്പം ഞാൻ ഭരതനോട് പറഞ്ഞു, ഇത് കുഴപ്പമില്ല, അശ്ലീലമാണല്ലോ പറയുന്നത്, ഇത് കറക്റ്റായിട്ട് ഇത് പിന്നെ ബ്രോഡ്കാസ്റ്റ് ചെയ്താൽ പോലും അപകടമാണ്. കാരണം കാമപാഠപുസ്തകം കൊണ്ടുവന്ന ബാലിക ഒരു ഡമ്മിയാണ്, അതിനനുസരിച്ച് മലയാളം എഴുതണം. കാമപാഠപുസ്തകം കൊണ്ടുവന്ന ബാലിക, ഒരു ബാലിക കാമപാഠപുസ്തകം കൊണ്ടുവന്ന കോട്ട അലക്ഷ്യമല്ലേ അത്? കോട്ട അലക്ഷ്യമല്ലേ അത്? അത് പിന്നെ മലയാളത്തിലാക്കാൻ ഞാൻ പാടുപെട്ടു. എൻ്റെ മനസ്സ് മുഴുവൻ ഈ കുട്ടി ഇങ്ങനെ സെക്സ് പുസ്തകമായിട്ട് വരുന്നതാണ്. ആദ്യ രോമഹർഷവും അംഗുലീയ പുഷ്പവും കാമപാഠപുസ്തകം കൊണ്ടുവന്ന ബാലിക. ഡമ്മി എഴുതിയപ്പോൾ ശരിയായി, അശ്ലീലം പോയി. അപ്പം ഈ മാതിരിയുള്ള ഒരു പ്രത്യേക സിറ്റുവേഷനിൽ സംഗീത സംവിധായകനും ഈ രചയിതാവും ബുദ്ധിമുട്ടുന്ന ബുദ്ധിമുട്ട് ശ്രോതാക്കളും അറിയുന്നില്ല, കാണികളും അറിയുന്നില്ല. അതുകൊണ്ട് എന്ത് പറ്റി? ആധുനിക മലയാള സിനിമയിൽ അന്നത്തെ പോലെയുള്ള നല്ല കവിതകൾ തുലവും ഉണ്ടാവുന്നില്ല. അന്നത്തെ നല്ല കവികളൊക്കെ മരിക്കുകയോ സ്വയം മരിക്കുകയോ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് ഈ സംഭവം, ഈ പാട്ടെഴുത്ത് ശാലിനി എൻ്റെ കൂട്ടുകാരിയിൽ ഞാൻ എഴുതിയപ്പോൾ എനിക്കുണ്ടായ വികാര വിക്ഷോഭങ്ങൾ. മഞ്ജു വാര്യരെ ആദ്യമായിട്ട് സിനിമയെ കൊണ്ടുവരാൻ വേണ്ടി ഒരു ശ്രമം നടത്തിയ മഞ്ജു വാര്യരുടെ അച്ഛനും മാധവ വാര്യരും എല്ലാം കൂടെ, മാധവ വാര്യരും അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് എൻ്റെ വീട്ടിൽ വന്ന് സംസാരിച്ചു. പ്രൊഡ്യൂസർ രാജൻ രാജനോട് വിവരങ്ങളൊക്കെ പറഞ്ഞു. രാജൻ ഈ കുട്ടിയെ മോഹന് പരിചയപ്പെടുത്തി, ഡയറക്ടർ മോഹന്. മോഹൻ ഈ കുട്ടിയെ നോക്കി. ആദ്യം മോഹൻ ഇഷ്ടപ്പെട്ടില്ല, ആ കുട്ടിയെ നിരാകരിച്ചു. പക്ഷേ ഗുരുവായൂരപ്പൻ സഹായിച്ചിട്ട് ഗുരുവായൂരപ്പൻ്റെ സന്നിധിയിൽ വെച്ച് തന്നെ ഈ നിരാകരിച്ച കുട്ടിക്ക് വേണ്ടി പ്രൊഡ്യൂസർ അവിടെ വരികയും അങ്ങനെ ആ കുട്ടി തന്നെയാണ് ആപ്റ്റ് എന്ന് അവസാനം തീരുമാനിക്കുകയും അങ്ങനെ ആ കുട്ടി അഭിനയിക്കുകയും ചെയ്തു. ആ പടത്തിൻ്റെ പേരാണ്.